വിളക്ക് കൊടുക്ക്.
ആ സമർപ്പിച്ച കിടാക്കൾ ഇങ്ങോട്ട് വരും കേട്ടാ. സമർപ്പിച്ച കിടാക്കളെ അവരും വരിക.
അത് മേടിച്ചോട്ടാ.
നോളെ നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണ സമർപ്പിച്ചോളൂ കേട്ടാ.
നാളെ
നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണ സമർപ്പിച്ചോളൂ.
വച്ചോരോ വച്ചോരോ ഇങ്ങോട്ട് പോരാ. ആ
നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണ സമർപ്പിച്ചോളൂ. നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണ സമർപ്പിച്ചോളൂ. മുക്കണ്ണ സമർപ്പിച്ചോളുക. നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണ സമർപ്പിച്ചോളുക. നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണ സമർപ്പിച്ചോളുക. നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണ സമർപ്പിച്ചോളുക. സമർപ്പിച്ചോളുക. നോളെ നാമത്തെ നോളെ ദീപത്തെ നീക്കം ചെയ്തോളൂ കേട്ടാ. നോളെ ദീപത്തെ നീക്കം ചെയ്തോളുക. നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണാണ് സമർപ്പിച്ചോളൂ കേട്ടാ. നോളെ നാമത്തെ ഉച്ചരിച്ച് നോളെ മുക്കണ്ണാണ് സമർപ്പിച്ചോളൂ കേട്ടാ. നോളെ വിത്ത് പൂർത്തീകരിക്കാതെ അടിയറിയാതെ
മൂന്ന് പ്രാവശ്യം ചുറ്റി വെക്കി. മൂന്ന് പ്രാവശ്യം ചുറ്റ്, അങ്ങനെ ചുറ്റ്. ആ വെക്കി. അതിന്റെ കൈ നിറച്ച് വാരി മൂന്ന് പ്രാവശ്യം ഇട്. മുരളിയേട്ടൻ പൂവാണോ?
പരിപൂർണമായിട്ട് പൂർത്തീകരിക്കട്ടാ. പരിപൂർണമായിട്ട് പൂർത്തീകരിച്ചോളുക.
അത് മേടിക്ക്.
അന്ന ആ അടിയാർ കിടാക്കുള്ളൊരു വചനം വേണ്ട കിടാവേ. നാലേമണത്തെ അടിയാർ കിടാക്കുള്ളൊരു വചനം വേണ്ടേ
അതെ, തറവാട്ടിലെ
കിടാവേ? നോനെ നോണ്ട് ഈ നാലേമിടം വിട്ട് ഏഴേമിടത്തിൽ പോയ പൈതൃ സന്താനത്തെ ചൊല്ലിയാണോ മണ്ഡപസ്ഥാനം നിശ്ചയം ഉണ്ടായത്? എങ്ങനെയാ? പൊക്കം കുറഞ്ഞവരും നോണ്ട് പരിവാര സമേതം കരുക്കളും നാഗാദികളും ആ കർമ്മകാരി അതീവ സന്തോഷമായി കൈപ്പറ്റിണ്ട് കേട്ടാ. ആ പ്രത്യേക അവനോട് വചനം ഉണ്ടായിക്കൂടെ. യാതൊരുവിധ സംക്രാന്തികൾക്കിട വരുത്താതെ നോളുടെ ഈ തട്ടകസ്ഥാനം വിട്ട് മറയങ്കാളി കൂത്തിച്ച് ആദ്യം പടിഞ്ഞാറ് തിരിഞ്ഞ് ആറ്റിലെ മീൻ പാച്ചിൽ നോക്കി കുടിയിരിക്കുന്നുണ്ടെങ്കിൽ, ഈ വലം കൈക്ക് നോള് പള്ളി വാളെടുത്ത് വിട്ട് വില ചെയ്യുന്നുണ്ടെങ്കിൽ, ആയുധനെ ഹരം വരുത്തി വരുന്ന ആണ്ട് കണ്ടും കർമ്മകാരി അതീവ നോള് കൈപ്പറ്റിയാ പോരെ? പോരെ? ആ നോളുടെ മുദ്ര നോളെ മുക്കണ്ണ് സമർപ്പിച്ചോളട്ടാ. വേണ്ടില്ലേ നോൾക്ക് നിശ്ചയിച്ച് പൂർത്തീകരിച്ച കർമ്മകാരി അതീവ് നോളും നോളെ പരിവാര സമേതം കരുക്കളും സന്തോഷമായി കൈപ്പറ്റി. ആയിരിക്കുന്നതായ വെല്ലുവിളികൾ ഛിന്ന ഭിന്നമായി എന്നുള്ളൊരു ക്ലേശവും വേണ്ട. ആയതൊരു ഒരു വെല്ലുവിളികൾ നോളുണ്ടാക്കി തന്നാ പോരെ? പോരെ? ആ ഓളക്കടാ വരിക. പ്രത്യേക വചനത്തെ കിടാക്കണ്ണി വരിക.
അങ്ങനെ കാണാനുള്ള പോരാ.
ആ നല്ല പോലെ അപേക്ഷിച്ചോളൂടാവേ. ആ തൊഴിൽ സ്ഥാനം എന്നാ കാലതാമസങ്ങൾക്കിട വരുത്താതെ കൃത്യമായ ഒരു പ്രവൃത്തി സ്ഥാനം പൂർത്തീകരിച്ചാണ് നോനോടും നോളോടും നോളെ സേവാക്കാരനോടും പ്രത്യേക പൊക്കം കുറഞ്ഞവരോടും നോളെ പരിവാര സമേതം കരുക്കളോടും ആ ഇരുമുടിക്കാരനോടും നാഗാദികളോടും നല്ല പോലെ അപേക്ഷിച്ചോളൂട്ടാ. അടിയേറിടാവിന് നോളെ വചനം പൂർത്തിയായ അടിയേറിടാവിന്റെ വേര് മംഗല്യാധികാരി അതിന് പൂർത്തീകരിച്ചില്ലേ? ഇല്ലേ? ആ വേര് മംഗല്യാധികാരി അതിന് പൂർത്തീകരിച്ച അടിയേറിടാവായിട്ട് വല്ല ക്ലേശത്തിന് വഴി വന്നില്ല. എങ്ങനെയാ
എന്തെങ്കിലും ആൾക്കാരെ വീട്ടിൽ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടോന്നാ ചോദിക്കും.
പൂർത്തിയായില്ലേ? ആ ഇരു കൈകളും നിർത്ത്. അപ്രകാരം നിശ്ചയിച്ച് ഏഴാവൃത്തി ഒന്ന് ഒന്ന് ആവാഹിക്കുക.
ഏഴ് പ്രാവശ്യം വിളിക്കണം.
ഒരു മുക്കണ്ണം വെച്ച് കൊടുത്ത്
നാളികേരം, നാളികേരം.
ദിനചര്യക്കുള്ളിൽ അതിനൊരു തീർപ്പ് കൽപ്പിച്ച് കാണാൻ നോളോടും നോളെ സേവാക്കാരനോടും മുടപ്പുറന്നവരോടും പ്രത്യേകം നോളെ നാഗാദികളോടും ഇരുമുടിക്കാരനോടും പ്രത്യേകം പൊക്കം കുറഞ്ഞവരോടും നോളെ പരിവാര സമേതം കരുക്കളോടും നടപലെന്ന അപേക്ഷിച്ചോളൂട്ടാ.
ആയതൊന്നും കിട്ടിച്ചോളട്ടാ. ആ വാക്കാൽ വാചാലത നോളി നോളിൽ മുൻപന്തിയിൽ വേണ്ട. ഹേ, ബോധ്യല്ലേ? ആ വാക്കാലുള്ള വാചാലത ഉണ്ടല്ലോ, ബോധ്യല്ലേ? അത്തരത്തില് ആയുധന് നല്ലച്ഛനെ മറികടക്കാൻ നോക്ക് കൊല്ലുവാനും തോറ്റുവാനും നോക്ക് വരണ്ട്. എങ്കിലും നല്ലച്ഛൻ നിശ്ചയിച്ചാൽ നോൾക്ക് ആയുധനെ മറികടക്കാൻ സാധിക്കില്ല വൈദ്യരെ. ആ സ്ഥാനത്തോട് സമർപ്പിക്കും. ആണ്ടുതോറും പോയി ഒരു തർപ്പണകർമ്മം ചെയ്ത് അടിയാർ വൈദ്യന് ഒരു ക്ലേശം കിടത്താതെ നോള് വെട്ടി വലിയത് കണ്ടാൽ നോളുടെ വചനപ്രകാരം കർമ്മകാരിയൊക്കെ ഒന്ന് പൂർത്തീകരിച്ചോളൂ. ആയതിനു വേണ്ടി പൂർത്തീകരിക്കുന്ന വെള്ളിമൊഴികൾ ഛിന്ന ഭിന്നമായി യാതൊരു വിധ ക്ലേശം വേണ്ട. നോള് കാണിച്ചെന്നാ പോരെ പോരെ. നോള് അടിയാരുടെ ഏവരോടും പോട്ടാ. നോള് സമർപ്പണ സമയത്ത് പരിപൂർണ വചനം ഉണ്ടായ പോലെ ഒരു അടിയാര് പൈതലും കൂടി ഉണ്ടല്ലോ നോളോടൊപ്പം ആ കെട്ടുപിടിപ്പിച്ച പൈതല്. എന്തിനാ അടിയാരെ മായം കെട്ടുന്ന നോളരത്ത് മായം കെട്ടാൻ അടിയാർ കിടാവ് പോരാട്ടാ. ഹേ, ആയതിന് വഴിവെക്കണ്ടട്ടാ പൈതലെ, അത്യാപത്ത് ചോദിച്ചു വാങ്ങണ്ടട്ടാ. ഹേ, കൊല്ലാനും തോറ്റാനും നോൾക്ക് വരണ്ട്. ആ നോളെ കർമ്മകാര്യതയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇത്തിരി കൃത്യനിഷ്ഠ വേണോണ്ടാ പൈതലെ. ബോധ്യമില്ലേ? ആയത് പൂർത്തീകരിക്കുന്നുള്ള ചിന്തനയോടുകൂടി നോളെ സ്ഥാനത്ത് വരിക. ബോധ്യമില്ലേ? എങ്കിലേ ആയത് പൂർത്തീകരിക്കൂ. ആയത് എല്ലാ പൈതങ്ങളുടെ വചനപ്രകാരം അടിയാറ് പൈതല് ഈ സ്ഥാനത്തേക്ക് വരണ്ട. ആ ആടയാഭരണം ആ ആടയാഭരണം അണിഞ്ഞ് അടിയാരുകളാക്കളെ ബോധ്യപ്പെടുത്താനായിട്ട് അടിയാരുകളെ വരണ്ട കേട്ടാ. വരുന്ന ആണ്ടിക്കോള് കണ്ട് കൃത്യമായി അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മേല് മേലിൽ നോളെ ഈ നാലിൻ്റെ അകത്ത് നോളെ ആട കെട്ടണ്ടാട്ടാ. ബോധ്യമില്ലേ? ആ അടിയാര് പെണ്ണുമ്പിള്ള വെട്ട് വില ചെയ്ത് പോന്നിട്ടുണ്ട് ഇല്ലേ? ആ പ്രകാരം വരുന്ന കാലപ്പാട് കൊണ്ട് യാതൊരുവിധ ക്ലേശങ്ങൾക്കിട വരുത്താതെ വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ട പോലെ നോളെ പൂർത്തീകരിച്ച് കണ്ടാ പോരെ പോരെ. നോളെ വൈദ്യലിടാവ് ഈ വൈദ്യലിടാവിന്റെ മാതാവിനൊന്ന് വിളി പോരെ. ആയതൊന്ന് കാലതാമസങ്ങൾക്ക് ഇടവരുത്താതൊന്ന് പൂർത്തീകരിച്ചോളൂട്ടാ. ആയത് പൂർത്തീകരിച്ചില്ലെങ്കിൽ വിദ്യാസ്ഥാനം കൊണ്ട് പൈതലിടാവ് വഴിപഴച്ചു പോകൂട്ടാ. ആയത് സമയത്ത് ക്ലേശിച്ചിട്ട് കാര്യമില്ല. ആ നിശ്ചയം ഉണ്ടായിട്ട് ആണ്ടികോളുകൾ പിന്നിട്ടുണ്ടാ. ആ ആയതിന് കാലതാമസങ്ങൾക്ക് ഇടവരുത്താതെ മയിൽവാഹന സ്ഥാനം മടിവാരം കൊണ്ട് ആ നിശ്ചയ സങ്കല്പ പ്രകാരം ആ കർമ്മകാര്യങ്ങളൊന്ന് പൂർത്തീകരിച്ചോളാം. വിദ്യാസ്ഥാനം കൊണ്ട് ഉന്നതിയിലെത്തിച്ച് യാതൊരുവിധ ക്ലേശങ്ങൾക്ക് ഇടവരുത്താതെ ഈ കണ്ണേകാളി കുത്തിച്ച് കാത്ത കൊണ്ടുപോയ പോരെ പോരെ. ആ നല്ല സ്ഥാനത്ത് വന്ന് ആനയത്ത് കണ്ടാൽ മതി.
നിശ്ചയണ്ട. സങ്കടപ്പെട്ട അടിയാരുകളാവേ, ആയുധ സങ്കടാദികള് ആ പ്രായാധിക്യത്തിന് മൂലമുള്ള ക്ലേശമുള്ളൂ. ആയത് മരണം നിശ്ചയിക്കാൻ നോളോ നോളോ പരിവാദ സമേതം കരുക്കളോ പോരാ. നോള് ഈ തട്ടകത്ത് വിട്ട് വിലയിരുത്തുണ്ടെങ്കിൽ യാതൊരുവിധ അത്യാപത്തും കടുവരുത്താതെ മുൻമറയും കാരപ്പാടോളം നോള് വിട്ട് വില ഇത് കണ്ടാ പോരെ? പോരെ? നിശ്ചയിച്ചോളൂ. ആ പൈതൽ സന്താനങ്ങൾ ഈ കാൽക്കീഴിൽ എത്തിച്ച് കണ്ടാ പോരെ? പോരെ? കൺകുളിർക്കെ കണ്ടാ പോരെ? ആ നിശ്ചയിച്ചുള്ള പൈതൽ വേണ്ടുമ്പിള്ളേ വരുന്ന ആണ്ടിക്കോൾ എന്നുള്ള പന്തലാട്ടം പൂർത്തീകരിക്കുന്നുണ്ടെങ്കിൽ നോൾക്ക് വേണ്ടി പൂർത്തീകരിച്ച മുഖ മുഖമണിഞ്ഞ് മണ്ഡപത്തെ നോൾ നോള് പരിവാര സമേതം കരുക്കളും സന്തോഷമായി കേൾപ്പിച്ചിരിക്കട്ടാ. പോരെ? നോളൊന്നാമത്തെ കൃത്യമായി ഒന്ന് ഉച്ചരിച്ചോളൂ. ഏഹ് അടിയാരിടാക്കളെ കൂടെ നോളും പൊക്കം കുറഞ്ഞവര് കൂടിയുണ്ട്. ഏതൊരു മണ്ഡപസ്ഥാനത്തും ആപത്ത് പട ആപത്ത് മുന്നിൽ കാണുന്ന സമയത്ത് നോളോടും പൊക്കം കുറഞ്ഞവരോട് അപേക്ഷിച്ചോളൂ. വേണ്ടുന്ന രീതിയിൽ വേണ്ട പോലെ നോളും പൊക്കം കുറഞ്ഞവരും വിട്ടു ഇത് കണ്ടാ പോരെ? പോരെ? നോള് നൃത്തം മറക്കട്ടെ. അടിയാര് വൈദ്യങ്ങളോട് അവരോട് നൃത്തം മറക്കണ്ട. സംസ്ഥാന സംസ്ഥാന.
അതിന് പ്രധാനികളായിട്ടുള്ള ആൾക്കാർ വരും. കളത്തിന്റെ വഴി, ആ കളത്തിന്റെ വഴിപാടുള്ള ആൾക്കാർ വരാട്ടാ. കളം കൈകാര്യം.
വഴിപാടുകൾ നെയ്യല്ലേ.
ഹരിയേ ശ്രീ ഗണപതായേ നമ. ഹരിയെന്നൊടുത്തോരാതി നല്ലച്ഛനും വാഴുക, ശ്രീ എന്ന മാതാവും വാഴുക, മാതാവേ പിതാവേ മാതുലവൻ ജ്യേഷ്ഠൻ വാഴുക, ഗുരു വാഴുക, ഗുരുപ്യാദം വാഴുക. മുന്നരടിക്കൽ വലതുവാകെ വന്നിച്ചുകൊണ്ട് ദൈവങ്ങളും കേള് മാങ്ങല്യോരിടിയവലും നല്ലടാ ചുട്ടു വിധം വിനാലമൃതയും വിരുനായകനെ ശീലമുള്ളവളെ ശൽപ്പടിമങ്കേ ശങ്കേ കൊമ്പേ ശകലാണ്ടപുത്രേ നിന്നെ ഞാൻ ആറ്റിനെങ്ങനെന്ന കുരുത്തിനോല.